എല്ലാ കൂട്ടർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം അതും തന്നെ എല്ലാവരും ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്നാലും ഇപ്പോൾ നാൽപ്പത്തൊമ്പത് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. പരമാവധി സപ്പോർട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് അധികം വൈകി തന്നെ ഒരു നൂറ് സബ്സ്ക്രൈബേഴ്സ് ആക്കാം. അപ്പോൾ പരമാവധി സപ്പോർട്ട് ചെയ്യുക നിങ്ങളെല്ലാവരും. നമ്മൾ നേരെ പീക്കിലോട്ട് നേരെ പീക്കിലോട്ട് പോയില്ല, കാരണം അവിടെ നിറച്ച് എനിമിയായിരുന്നു. അവൻ സൈഡിലോട്ട് വന്നിറങ്ങി. പോണ വഴിക്കോട്ട് ഒരുത്തൻ ഓടുന്നുണ്ട്. അവനെ ഒന്ന് കിട്ടി വലിച്ചു, കിട്ടിയില്ല. ഗ്ലൂ ആൾ ഗൈസ്, ഒന്ന് കളിച്ച് നോക്കാം. ഓക്കെ ഗൈസ്, അവനെ അങ്ങ് നോക്കിയിട്ടുണ്ട്. നോക്കുമ്പോൾ എക്സമേറ്റിന് ആമോ ഇല്ല ഗൈസ്. നമുക്കൊന്നും നോക്ക് കിട്ടുമോ നോക്കാം. ഇല്ല ഗൈസ്, കാണുന്നില്ല. വേറെ ഒരുത്തനും ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ ഒന്നെങ്കിൽ ചിലപ്പോൾ അവനെ മിക്കവാറും പൊക്കും. അപ്പോൾ നമുക്ക് നോക്കാം. ഓക്കെ, നേരെ ഗ്ലൂ വാൾ പൊട്ടിക്കാം ഗൈസ്, വേറെ വഴിയില്ല. അവനെ പൊട്ടിച്ച് അവൻ്റെ കില്ല് പെട്ടെന്ന് ഫിനിഷ് ചെയ്തേക്കാം. ഓക്കെ, ഫിനിഷ് ചെയ്തിട്ടുണ്ട്. പെട്ടെന്ന് പോകാം ഗൈസ്, കാരണം ആമോ ഇല്ല ഗൈസ്, എ ആർ എമ്മും ഇല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് വേഗം പോവാം. നമുക്ക് ഈ ലൂട്ടൊക്കെ സെറ്റാക്കി അടിക്കാം ഗൈസ്, നടക്കുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ അങ്ങ് പോവാം. അപ്പം എൽ പിയിലോട്ട് കയറാം ഗൈസ്, വേറെ വഴിയൊന്നുമില്ല. കാരണം ഇവിടെയൊക്കെ വന്ന് നമ്മൾ ടീമേറ്റൊക്കെ ലൂട്ടടിച്ചിട്ട് പോയി. ഇനി ഒരു തേങ്ങ ഇവിടെയൊന്നും ഉണ്ടാവില്ല. അപ്പം നമുക്ക് നേരെ പീക്കിൻ്റെ ഇവിടെ തപ്പാം. അപ്പം നമുക്ക് തോക്കില്ല ഗൈസ്, അതിൽ കൂടെ ഒക്കെ ഒരു എനിമി ഓടുന്നുണ്ടോ പാറേൻ്റെ കയ്യിൽ കൂടെ. അപ്പോൾ അവനെ കാണാതെ നമുക്ക് നേരെ പോവാം. ഓക്കെ, എം ബി ഫോർട്ടി കിട്ടി. പിന്നെ അല്ല, പിന്നെ എന്നാ വേണ്ടി ഇനി. Set loot set guys. Okay, level three വെസ്റ്റും കിട്ടി. പക്ഷെ നമുക്ക് എ ആർ എം ഇല്ല ഗേസ്, കെ ആർ എം എടുക്കണം. ഓ ഗൈസ്, ഇവിടെ മറ്റേ ഒരുത്തൻ റിവൈവ് ചെയ്യുന്നുണ്ട് ഗൈസ്. ഞാൻ സത്യം പറഞ്ഞാൽ അങ്ങോട്ട് കയറി വരുമ്പോൾ അവനെ കണ്ടിട്ടില്ല. ഇല്ല, സത്യം പറഞ്ഞാൽ അവനെ തീർത്ത് വിടായിരുന്നു. അപ്പം കണ്ടില്ല ഗൈസ്. റെക്കോർഡ് ചെയ്യുമ്പോഴാണ് ഞാൻ കാണുന്നത്. റെക്കോർഡ് ചെയ്യുമ്പോഴല്ല, അടിച്ച് കൊന്നു കഴിഞ്ഞിട്ട് സത്യം പറഞ്ഞാൽ ഞാൻ അറിയുന്നത് അവിടെ ഉണ്ടായിരുന്നെന്ന്. അതുകൊണ്ട് അവനെ കണ്ടില്ല. നേരെ നമുക്ക് മേലോട്ട് നോക്കുമ്പോൾ ഒരു എനിമിയുണ്ട്. അവനെ അടിച്ച് അവനെ നോക്കിയിട്ടുണ്ട്. അവനെ വേഗം തീർക്കാം. വേറെ ഒരുത്തനൊക്കെ അവിടെ പറന്നിറങ്ങുന്നുണ്ട് ഗൈസ്. അപ്പം നമുക്ക് അവനോട് എടുക്കണം. അതിന് മുമ്പ് നമുക്ക് വീടിൻ്റെ ഉള്ളിലോട്ട് കയറി നോക്കാം. ടീമേറ്റും പോയി റിവൈവ് ചെയ്യാം. ഇവിടെ നിന്ന് നോക്കാം വല്ലതും ഉണ്ടോയെന്ന് ഗൈസ്. അത് തേങ്ങയില്ല ഗൈസ്. ചുമ്മാ ഗൺ എക്സാം പറ്റിനാണേ ആമോ പോലും ഇല്ല നമ്മുടെ കയ്യിൽ. അപ്പം നമുക്ക് നേരെ ഇവിടെ നോക്കാം ഗൈസ്, ആരെങ്കിലും ഉണ്ടോന്ന്. ഇവിടെ ആരും ആരുമില്ല. ജസ്റ്റ് നമുക്ക് കയറി നോക്കാം. നമുക്കൊരു ഇൻഹേലറൊക്കെ എടുത്ത് നേരെ കയറാം ഗൈസ്. ഇവിടെ സാധാരണ എനിമി കാണുന്നുണ്ട്. ഇവിടെ നേരെ അടിക്കുന്ന കണ്ടിട്ട് അങ്ങോട്ട് ഓടി വന്നേ. നോക്കുമ്പോൾ ഇവിടെ ഒന്നും ആരുമില്ല ഗൈസ്.
നമുക്ക് ടീമേറ്റിനെ റിവൈവ് ചെയ്യാൻ ഇപ്പം നോക്കുന്നത് എപ്പോഴാണ് അറിയുന്ന ടീമേറ്റ് ഓഫ്ലൈനായി നോക്കുമ്പോൾ ഒരു എനിമി പോകുന്നുണ്ട് ഗൈസ്. അവൻ തിരിച്ചു വരുന്നുണ്ട്. നമുക്ക് നേരെ ക്യാരക്ടർ സ്കില്ലിട്ട് അവൻ്റെ കയ്യിൽ നിന്ന് പത്തിരുപത് എച്ച് പി അങ്ങ് കളയാം. ഓക്കെ, അവനെ അങ്ങ് ഡ്രാഗ് ചെയ്തിട്ട് അങ്ങ് നോക്കിയിട്ടുണ്ട് ഗൈസ്. അപ്പം നമുക്ക് നേരെ ഒന്ന് ഓടി നോക്കാം. കാരണം ഒരിക്കലും എനിമീനെ കൊന്ന് അവിടെ തന്നെ ഇരിക്കുക, ലൂ മെഡിക്കൽ അടിക്കുകയോ ഇൻഹേലർ യൂസ് ചെയ്യുകയോ ലൂട്ട് എടുക്കുക ചെയ്യലോ. ഒന്ന് ചെറുതായിട്ടൊന്ന് ഇൻഹേലറൊക്കെ ഉണ്ടെങ്കിൽ അടിച്ചുകൊണ്ടൊന്ന് കറങ്ങണം കേസ് ആ വഴി. അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മുടെ ടീമേറ്റ് ഒന്ന് അടിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് നേരെ നോക്കാം കേസ്, വേറെ ഉണ്ടോന്ന്, വേറെ എനിമിയിലുണ്ടോ നോക്കാം. ഒക്കെ പോയിട്ട് ടോക്കണൊക്കെ എടുത്ത് ലൂട്ടൊക്കെ എടുത്തിട്ട് വരാം കേസ്. അപ്പോൾ ഇവിടെ ആരാ പറന്നിറങ്ങുന്നുണ്ട് കേസ്. എവിടെ നിന്ന് പിടുത്തമില്ല. എനിക്ക് തോന്നുന്നത് പീക്കിൻ്റെ വീടിൻ്റെ മേളിലാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് നമ്മൾ കാണാത്ത. നമുക്ക് നേരെ സൈഡിൽ കൂടെ ഒക്കെ പോയി നോക്കാം കേസ്, ഇവിടെ വല്ലതും ഉണ്ടോയെന്ന്. ഇവിടെ ഒന്നുമില്ല. നമുക്ക് നേരെ പോകാം കേസ്. അപ്പോൾ എനിമീനെല്ലാം കാണുമെന്നറിയാം. പീക്ക് വീടിൻ്റെ മണ്ടയ്ക്ക് കണ്ട് കേസ് വന്നിറങ്ങി കാണ്ടിരിക്കുന്നു കേസ്. അത്രേ ഉള്ളൂ. അവനെ അടിച്ച് ഓ കിട്ടിയില്ല. ഒന്നും അടിച്ച് ഓക്കെ, അവനെ അങ്ങ് എടുത്തിട്ടുണ്ട് കേസ്. പുള്ളി അവിടെ നിന്നുള്ള ഗണ്ണൊക്കെ വെച്ച് പരമാവധി വയറ്റി നോക്കി, കിട്ടിയില്ല. താഴെ എടുത്തോണ്ട് നിൽപ്പുണ്ട് കേസ്. അവനെ നല്ല ഹെഡ് ഷോട്ട് കൊടുത്ത് കുറച്ച് ഡാമേജും കൂടെ കൊടുത്തു. അവൻ അവിടെ വന്നിപ്പോൾ ഉണ്ടാവും കേസ്. നമുക്ക് നേരെ വഴി വളഞ്ഞങ്ങ് കയറിപ്പോവാം. ഓക്കെ, മറ്റേ കില്ല് ഫിനിഷ് ആയിട്ടുണ്ട്. ഓ ഓക്കെ ഗൈസ്, അവനങ്ങ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അഞ്ചാമത്തെ കില്ല് ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഇവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ച് ടീമേറ്റിനെ റിവൈവ് ചെയ്യണം ഗൈസ്. ആദ്യം ടീമേറ്റിനെ റിവൈവ് ചെയ്യണം, എന്നിട്ട് ആക്കൊക്കെ ചെയ്യാം. അപ്പോൾ നമുക്ക് നേരെ ടീമിനെ റിവൈവ് നോക്കാം. ഓക്കെ, ടീമേറ്റിനെ റിവൈവ് ചെയ്ത് ഗ്രോസ വാങ്ങി ഒരു മറ്റേ active character second character skill വാങ്ങിയിട്ടുണ്ട് ഗൈസ്. സത്യം പറഞ്ഞാൽ അതിൻ്റെ പേരെന്നെ എനിക്കറിയില്ല ആ ക്യാരക്ടറിൻ്റെ, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് നേരെ ഇങ്ങോട്ട് പോവാം ഗൈസ്. നമ്മൾ പൊക്കി വിടുന്നു, ഇവന്മാർ പോയി ചാകുന്നു. ഇത് തന്നെ ഗൈസ് എപ്പോഴും പണി. നമ്മൾ പൊക്കി വിടാനും അവന്മാർ ഇറങ്ങി ചാകാനും. ഇപ്പോൾ കണ്ടോണേ, ഇവനെ പൊക്കി വിടുമ്പോഴത്തേനും മറ്റവനും ചാവും. ഇതാണ് കേസ് അവസ്ഥ. പൊക്കി വിട്ട് അപ്പം ചാവുകയാണ് എല്ലാം കൂടെ. ഒന്നും ചെയ്യാനില്ല നമുക്ക്. നമുക്ക് നേരെ പോയി ഒന്ന് നോക്കാം. ഓക്കെ, നമുക്ക് ഗ്രോസയ്ക്ക് ഒരു ലെവൽ ഫോർ സ്കോപ്പും കൂടെ വാങ്ങണം. അപ്പോൾ ടീമേറ്റിനെ പൊക്കി വിടുന്നു, സ്കോപ്പ് വാങ്ങുന്നു. ഓക്കെ ഗൈസ്, നമുക്ക് നേരെ അങ്ങ് പോവാം. ഓക്കെ, കണ്ടോ അവിടെ അടി, നമ്മുടെ ടീമേറ്റ് നല്ല അടി കൊടുക്കുന്നുണ്ട് അവിടെ. ഓക്കെ ഓക്കെ ഗൈസ്, നമ്മുടെ ടീമേറ്റ് ചത്തു. അതാണ് പറഞ്ഞത് ഗൈസ്, ഇവന്മാർ ഓ നല്ല ഡാമേജ് കിട്ടി ഗേസ്. ഞാനോർത്ത് ഇപ്പം തീർന്നായിരുന്നു. ഇപ്പം ലിയോൺ എന്ന് പറഞ്ഞ ക്യാരക്ടറിൻ്റെ സ്കില്ല് യൂസ് ചെയ്തിട്ടില്ലായിരുന്നെങ്കിൽ ഇപ്പം തീർന്നായിരുന്നു ഗേസ്. സ്പോട്ടിൽ തീർന്നായിരുന്നേ. ലിയോണിൻ്റെ ക്യാരക്ടർ സ്കില്ല് യൂസ് ചെയ്തിട്ടില്ല. കാരണം അത് യൂസ് ചെയ്ത് ഇച്ചിരി എച്ച് പി കയറിയിട്ട് പോലും നമ്മൾ വെറും ആറ് എച്ച് പിയിലെ കേസ് രക്ഷപ്പെട്ടെ. നമുക്ക് നേരെ അവറിന് ഇച്ചിരി ഡാമേജ് കൊടുത്ത് നോക്കാം. ഓക്കെ, അവരുടെ ഇപ്പം ഉണ്ട്. ക്യാരക്ടർ സ്കില്ല് എടുക്കാം, കുറച്ചും കൂടെ ഡാമേജ് കൊടുക്കാം. ഓക്കെ, ഡ്രാഗ് ചെയ്ത് കിട്ടിയില്ല ഗേസ്, കിട്ടിയില്ല ഗേസ്. ഒന്ന് നോക്കി. അയ്യോ, അടിച്ച് അവൻ ആ റീലോഡിങ് വന്നുകൊണ്ട് മാത്രം കിട്ടി കേസ്. ഇല്ലേ നമ്മളിപ്പോൾ തീർന്നേനെ. റീലോഡിങ് വന്നുകൊണ്ട് മാത്രം നമ്മൾ രക്ഷപ്പെട്ടെ, ഇല്ലെന്ന് നമ്മൾ തീർന്നേനെ ഇപ്പോൾ. ഓക്കെ, അവനെയും കൂടെ അങ്ങ് ഫിനിഷ് ചെയ്യാം. നമുക്ക് നേരെ മെഡിക്കൽ അടിക്കാം കേസ്. എൻ്റെ ടീമേറ്റിനൊക്കെ റിവൈവ് ചെയ്ത് നോക്കണം. റിവൈവ് ചെയ്യാം ഗേസ്. ഇവിടെ ഏക്കെ കിടപ്പുണ്ട്. ഏക്കൊന്നും വേണ്ട, ഗ്രോസ പവറാണ്. ഗ്രോസൊക്കെ എക്സ് കിട്ടിക്കഴിഞ്ഞാൽ സൂപ്പറാണ് കേസ്, ഒന്നും പറയില്ല. റീക്കോലേ കാണത്തില്ല കേസ്, റീക്കോലൊക്കെ ഭയങ്കരമായിട്ട് കുറവായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ പോവാം. നമുക്ക് വെയിറ്റ് ടീമേറ്റിന് റിവൈവ് ചെയ്യാം കേസ്, അത് നടക്കുകയുള്ളൂ. ആദ്യം പോയി റിവൈവൽ പോയിൻറ്റ് യൂസ് ചെയ്യാം. നമുക്ക് ടീമേറ്റിനെ റിവൈവ് ഇടാം. നേരെ പോവാണ് കേസ്. ഓക്കെ, ഒരു ടെലിപ്പോർട്ടൊക്കെ കാണുന്നുണ്ട് കേസ്, എന്താവുമെന്നറിയില്ല. കണ്ടോ കേസിൻ്റെ റേഞ്ച് നല്ല രീതിക്ക് സീനാകുന്നുണ്ട്. അതുകൊണ്ട് ഗ്ലൂ വാൾ ഇട്ടാൽ പോയാൽ നമുക്കൊരു അഞ്ച് മിനിറ്റ് അതിൻ്റെ വീഴുന്നുള്ളൂ. പടി കിട്ടിയിട്ട് എനിക്ക് ഇങ്ങോട്ട് തിരിച്ച് വന്നു കഴിയുമ്പോഴാണ് കൊള്ളുന്നത്. അതാ കേസ്, എൻ്റെ റേഞ്ച് നോക്കി എനിക്ക് മനസ്സിലാവും നൂറ്ററുപത്താറൊക്കെയാണ് നിൽക്കുന്നത്. ഭയങ്കരമായിട്ട് റേഞ്ചിന് കുഴപ്പമാണ് കേസ്, ഒന്നും ചെയ്യാനില്ല. ഓക്കെ, ടീമേറ്റിനെ അങ്ങ് പൊക്കി വിട്ടിട്ടുണ്ട്. ഒരുത്തൻ ഓഫ് ലൈനായി കേസ്. ഓ കേസ്, തീർന്ന് തീർന്ന് തീർന്ന്. ഓ ബേക്കിൽ നിന്ന് കിട്ടി കേസ്. മൂന്ന് സ്ഥലത്ത് എനിമി കേസ്. ഓക്കെ, അപ്പോൾ കഴിഞ്ഞ കേസ്, ഇത്രേ ഉള്ളൂ. ഇവിടെ ഇത്രേ ഉള്ളൂ. നമ്മൾ ആവുന്നു, നിങ്ങൾ ടീമേറ്റ് അപ്പം തന്നെ പോയി ചാവുന്നു. അത്രേ ഉള്ളൂ കേസ്. നമ്മൾ നേരെ അടുത്ത മാച്ചിലോട്ട് വെച്ചിട്ടുണ്ട്. ഈ മാച്ച് നമുക്ക് നെക്സ്റ്റ് മാപ്പാണ്. അപ്പോൾ നമുക്ക് നേരെ ഇവിടുന്ന് ലൂട്ടൊക്കെ എടുക്കാം കേസ്. ഇവിടെ എനിമി ഉണ്ട് കേസ്, തൊട്ട് മേളിലായിട്ട് നല്ല എനിമി ഉണ്ട് കേസ്. അപ്പോൾ നമുക്ക് നേരെ കയറി പോകാം. നമുക്ക് ഇവിടുന്ന് തോക്കൊക്കെ ഇതാക്കിയിട്ട് കയറി പോകാം കേസ്. നമ്മുടെ ടീമേറ്റിനൊക്കെ നോക്കിയിട്ട് തീർത്തിട്ടുണ്ട് കേസ്. ഒരുത്തൻ വരുന്നുണ്ട്, ഒത്തുള്ളൂ കേസ്. അവനെ അങ്ങ് ഡ്രാഗ് ഇട്ടിട്ടുണ്ട്. ഇവിടെ വേറെ എനിമിയുണ്ട് കേസ്. അവനെ അടിച്ച്, ഓ ഗായ്സ്, ഓ അവൻ നമ്മുടെ കില്ലുണ്ടോ കേസ്. കള ബ്ലഡി ഫുൾ നമ്മുടെ കില്ല് അവൻ കൊണ്ടുപോയിട്ടുണ്ട്. ഓക്കെ, അവനെ അങ്ങ് ഡ്രാഗ് ഇട്ടിട്ടുണ്ട്. ഇത്രയുള്ളൂ കേസ്. അവനെ അങ്ങ് കൊന്നു. ഓക്കെ, നമ്മളെ ഗണ്ണൊക്കെ ഒന്ന് സെറ്റാക്കാം. ഏക്കെ വാങ്ങാം. ഇവിടെ നോക്കാം കേസ്, വേറെ ഗണ്ണ ഏതാ ഉള്ളതെന്ന്. ഓക്കെ, അവനെ നമ്മുടെ ഫസ്റ്റ് കില്ലോടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ എം വൺ നയൻ ഫോർ എടുക്കാം ഗൈസ്. എക്കനേക്കാളും എനിക്ക് തോന്നുന്നത് ഇതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. എ കെ ഇടയ്ക്ക് ഇത് പറഞ്ഞാൽ എനിക്ക് എ കെ അധികം യൂസ് ചെയ്യാൻ അറിയത്തില്ല, ഞാൻ എടുക്കാറില്ല. നീ ഇടയ്ക്ക് മാത്രം എടുക്കാൻ തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ എ കെ യൂസ് ചെയ്യൽ കുറവാണ്. ടീംമേറ്റിനെ പോയി റിവൈവ് ചെയ്യാം ആദ്യം പോയിട്ട്. ഇവിടെ എന്തോ ഉണ്ട്. ഓക്കെ, ലെവൽ വൺ വെസ്റ്റ് ഒന്ന് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ടീംമേറ്റിനെ പൊക്കി ഗൈസ്. ഇനിയിപ്പോൾ ടീംമേറ്റിനെ പൊക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഇവിടെ നിന്ന് ലൂട്ടൊക്കെ സെറ്റാക്കാം ഗൈസ്. ഓക്കെ, ടീംമേറ്റ് നോക്കാം ഇട്ട് പിന്നെ ചാവുമെന്നറിയില്ല, ചാവുകയാണ്. ഓക്കെ ഗൈസ്, അവനെ തീർത്തിട്ടുണ്ട്. നമുക്ക് അവനെ വിടാം. അവിടെ നിന്ന് ലൂട്ടും കാര്യങ്ങളെല്ലാം അടിച്ചു മാറ്റി ഇങ്ങോട്ട് വന്നപ്പോൾ ഇവിടെ നിന്നാണെങ്കിൽ നല്ല ഫൈറ്റാണ് നമ്മുടെ ടീംമേറ്റ്. നമുക്ക് നേരെ ഓടിക്കയറാം ഗൈസ്. ഒരുത്തനെ കണ്ടിട്ടുണ്ട്, അവനെ നമുക്ക് ഓടിക്കയറി അങ്ങ് അടിച്ചിടാം. ഒന്നുള്ള മൈൻഡ് സെറ്റിൽ അങ്ങ് പോവുകയാണ്, പക്ഷേ കാണാനില്ല ഗൈസ്. എൻ്റെ മണ്ടയ്ക്ക് ഇവിടെ കാണും ഗൈസ്. അയ്യോ, just miss, ഇപ്പം തീർന്നു. നമ്മൾ നോക്കാം. അയ്യോ, ഒറ്റ അടി കൊടുത്താൽ തീരുകയാണ് ഗൈസ്. ഒറ്റ അടി മതിയായിരുന്നു, കിട്ടിയില്ല. അപ്പത്തേനും കഥം. നമുക്ക് നേരെ പോയിട്ട് മെഡിക്കലൊക്കെ അടിച്ച് സെറ്റാവാം. ഇവിടെയൊക്കെ ഒന്ന് കറങ്ങണം ഗൈസ്, ഇവിടെ വേറെ എനിമി ഉണ്ടോ അറിയാൻ വേണ്ടി. ഓക്കെ, നമുക്കൊക്കെ ലൂട്ടൊക്കെ ഒന്നാക്കി ലൂട്ടൊന്നാക്കാം ഗൈസ്. ഇവിടുന്ന് അവിടെ നിന്ന് ലൂട്ടും കാര്യങ്ങളെല്ലാം അടിച്ചു മാറ്റി ഇങ്ങോട്ട് വന്നപ്പോൾ തന്നെ ഇവിടെ വമ്പ ഫൈറ്റാണ്. അപ്പം നമുക്ക് നോക്കാം ഗൈസ്. ആ റോബോ പെറ്റിൻ്റെ മേളിലൊരു എനിമി ഉള്ള പോലെ തോന്നുന്നുണ്ട്. ഒരു പേട്ടത്തല കടന്ന് പോകുന്ന പോലെ നമുക്ക് തോന്നുന്നുണ്ട്, പക്ഷേ കാണുന്നില്ല ഗൈസ്. ഓ, നല്ല അടി കിട്ടി കേട്ടോ ഗൈസ്. ഗ്ലൂ വാൾ ഇട്ടിട്ട് വീഴുന്നത് കുറേ കഴിഞ്ഞിട്ടാണ് ഗൈസ്. അതുകൊണ്ട് തന്നെ ഭയങ്കര റേഞ്ചിലെ ഇഷ്യൂ ആണ് ഇവിടെ. രണ്ട് ദിവസമായി തുടങ്ങിയിട്ടുള്ളൂ, പക്ഷെ ഭയങ്കര പണിയാണ്. നല്ല അടി കിട്ടി ഗൈസ്. നമുക്ക് എവിടെ നിന്നാണ് പിടുത്തമില്ല. നമുക്ക് നോക്കാം എന്നായാലും. ഓ, കണ്ടു ഗൈസ്, റോബോട്ടിന് മേളിൽ എനിമി ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് നോക്കാം. താഴൊക്കെ നല്ല ഫൈറ്റ് നടക്കുന്നുണ്ട് ടീമേറ്റ്. അവിടെ ഗ്ലൂ വാളും കാണുന്നുണ്ട് കുറേ. താഴോട്ട് നോക്കാം ഗൈസ്. കാണുമെന്നറിയില്ല. ഓക്കെ, അവരുടെ വണ്ടിയൊക്കെ പോകുന്നുണ്ട് ഗൈസ്. നോക്കിയിട്ട് ഇങ്ങോട്ട് വരുമായിരിക്കും. ഓക്കെ, വരുന്നുണ്ട്. അടിച്ച് നോക്കി കിട്ടിയില്ല ഗൈസ്. മര്യാദയ്ക്ക് ഓറിങ് ക്യാരക്ടർ യൂസ് ചെയ്തായിരുന്നു, അപ്പം യൂസ് ചെയ്യാൻ തോന്നിയില്ല ഗൈസ്. ഒന്ന് ഡ്രാഗി നോക്കി കിട്ടിയില്ല, സ്കോപ്പ് അടിച്ചു. അത്രയുള്ളൂ ഗൈസ്. നമ്മൾ അടിച്ച് ഡാമേജ് കൊടുക്കുന്നു, ടീമേറ്റ് കില്ല് കൊണ്ടുവന്നു. എന്താ സുഖം അവന്മാർക്ക്, അത്രേ ഉള്ളൂ. അവനങ്ങ് തീർന്നു. പക്ഷെ നമ്മുടെ ടീമേറ്റ് നമ്മൾ പൊക്കുന്നുണ്ട് ഗൈസ്. അത് നന്നായി. കാരണം ചിലവന്മാരൊന്നും നമ്മളെ മൈൻഡാക്കത്തില്ല ഗൈസ്. മൂട്ടിക്കിടന്ന് ചത്തോട്ടെ എന്നുള്ള രീതിയിൽ അവന്മാരൊക്കെ നിൽക്കത്തുള്ളൂ ചിലവന്മാരൊക്കെ ആണെങ്കിൽ. നോക്കി, അവിടെ വെസ്റ്റ് പൊട്ടി ഗൈസ്. എന്ത് ചെയ്യാനാ നോക്കണം. നമ്മുടെ വെസ്റ്റ് പൊട്ടി. ഓ ഗൈസ്, നമ്മുടെ ബേക്കിൽ എനിമി ഉണ്ടായിരുന്നു ഗൈസ്. അവനെയും കിട്ടിയില്ല. ഒറ്റ കില്ല് പോലും കിട്ടുന്നില്ല ഗൈസ്. എല്ലാ കില്ലും പോവുക.
പക്ഷെ എന്ത് ചെയ്യാനാ നോക്കണേ. അപ്പോൾ നമുക്ക് നേരെ ഇവിടെ ഒന്ന് തപ്പി നോക്കാം ഗൈസ്, വേറെ എനിമി വല്ലതും ഉണ്ടെന്ന്. ഇത്രയും ചെറിയ സോണിൽ പതിനാറ് അലൈവ് ഗൈസ്. നമ്മൾ കൂടെ കൂട്ടി പന്ത്രണ്ട് എനിമി ഒക്കെ ഉള്ളൂ. നമ്മൾ നാല് പേരാണ് ബാക്കി. അപ്പോൾ അവിടെ വേറെ ഒരുത്തനുണ്ട് ഗൈസ്. ഓ തല പോയി ഗൈസ്. നമുക്ക് നോക്കാം. ഈ ഓക്കെ അടി കിട്ടുന്നുണ്ട് കേട്ടോ ഗൈസ്. ഗ്ലൂ വാൾ വീട് നല്ല ഡിലേ വരുന്നുണ്ട് ഗൈസ്. എന്ത് തേങ്ങ അറിയാത്ത. നമ്മുടെ ടീമേറ്റ് അടിച്ച് നോക്കിയിട്ടുണ്ട്. വലിയ പ്രതീക്ഷ കയറി വരുമ്പോൾ തന്നെ എല്ലാം തീരുവാണ് ഗൈസ്. ഒന്നും ചെയ്യാനില്ല. ഓക്കെ, ഇവിടെ വേറെ എനിമിയുണ്ട് ഗൈസ്. അവനെ അടിച്ച് നോക്കിയിട്ടു കാണുന്നില്ല, നമ്മൾ മാത്രം കാണുന്നില്ല ഗൈസ്. ബാക്കി എല്ലാവരും കാണുന്നുണ്ട്. കറക്റ്റായിട്ട് അവന്മാരുടെ മുമ്പിൽ ചെന്ന് പെടുന്നുമുണ്ട്. എന്ത് ചെയ്യാൻ നോക്കണേ. ഇങ്ങോട്ട് വരുന്നുണ്ട്. ഇവിടെ ഒരു എനിമിനെ കണ്ടു. അവന്മാരെ അടിച്ച് നോക്കിയിട്ട് ഞാൻ ഓർത്ത് തീർന്നത് ഗൈസ്. പക്ഷെ അല്ല, അവിടെ മറ്റേ ക്യാരക്ടർ സ്കിൽ ഓണായതുകൊണ്ടപ്പോൾ ഞാൻ ഓർത്ത് അറിഞ്ഞ് ഇവിടെ ഉണ്ടായിരുന്നത്. ഓക്കെ, അവനെ അടിച്ച് നോക്കിയിട്ട് തീർത്ത് ഗൈസ്. ആ കില്ലും പോയി. ഒരു കില്ലും പോലും കിട്ടുന്നില്ല ഗൈസ് ഇത്രയും ചെറിയ സോണിൽ. ഇനി ബാക്കി ഒമ്പത് എനിമീസ് അലൈവാ ഗൈസ്. നോക്കാം. ഇപ്പം റോബോട്ടിനൊക്കെ മണ്ടയ്ക്ക് എനിമി ഉണ്ടോ നോക്കിയില്ല, ഉറപ്പായിട്ട് അടിച്ചിടും ഗൈസ്. അവന്മാർ ഭയങ്കര സീനാവും. നമുക്ക് നോക്കാം. കള്ള കാട്ടുവാഴ അങ്ങോട്ട് കയറി പോകുന്നുണ്ട് ഗൈസ്. അവനെ ഒന്ന് ഡ്രാഗ് ചെയ്യാൻ നോക്കി കിട്ടിയില്ല. അവനെ മണ്ടയ്ക്കുണ്ടാവും ഗൈസ്. നമുക്കൊന്ന് സ്കോപ്പ് ചെയ്ത് നോക്കാം. ഓക്കെ, ഓ കിട്ടിയില്ല ഗൈസ്. നോക്കാട്ടെ, മറ്റേ ഫ്ലെയിമറോ അങ്ങനെ എന്തോ തോക്കില്ല ഗൈസ്. ഇത് ഇട്ട് നോക്കാം. ഓക്കെ, അവനെ അങ്ങനെ നോക്കാൻ കിട്ടിയിട്ടുണ്ട് അവിടെ. നമുക്കൊന്ന് വിട്ട് നോക്കാം ഗൈസ്. ഓ അടി കിട്ടി ഗൈസ്. എവിടെ നിന്ന് എടുത്തില്ല. ആ വീട്ടിൻ്റെ മണ്ടയ്ക്കാണ് ഗൈസ്. ഒന്ന് ഡ്രാഗ് ചെയ്യാൻ നോക്കി അവനെ കിട്ടിയില്ല. ഓ തീർന്നു ഗൈസ്. ഈ എന്ത് ചെയ്യാൻ നോക്കണം ഗൈസ്. അടിച്ച് നമ്മളെ ബേക്കിൽ നിന്ന് അടിച്ചിട്ട് ആ വീടിൻ്റെ മണ്ടയ്ക്കുന്ന് നമ്മൾ ടീമേറ്റ് അപ്പം തന്നെ പൊക്കി ഇട്ടു. ചെറുതായിട്ടൊന്ന് സോണി കയറി അപ്പം തന്നെ പൊക്കി വിട്ടു ഗൈസ്. പിന്നെ മണ്ടയ്ക്ക് എനിമിയുണ്ട് ഗൈസ്. ആ വീടിൻ്റെ മണ്ടയ്ക്കുണ്ടോ എനിമിയുണ്ട് ഗൈസ്. നമുക്ക് നേരെ അങ്ങോട്ട് കയറി പോവാം. അപ്പോൾ നമുക്ക് കയറാം ഗൈസ്. ഇവിടെ കയറാനുള്ള സ്റ്റെപ്പ് ഉണ്ടല്ലോ, അത് ഞാൻ തപ്പുന്നേ. കുറേ നേരം നോക്കുന്നു, അവിടെ ചെന്ന് പെട്ടും പോയി, കാണുന്നുമില്ല. നമുക്ക് നേരെ കയറാം. ഇവിടെ ഉണ്ട് ഗൈസ്, ഇവിടെ ഒളിച്ചിപ്പുണ്ട് ആയിരിക്കും ഗൈസ്. ഓക്കെ, തീർത്ത് ഗൈസ്, ഇത്രയേ ഉള്ളൂ. അപ്പോൾ thank you for watching. Subscribe please and support me.